Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ എപ്പിസോഡിലൂടെ ദൈവവചനം നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവം തരുന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി നന്ദി പറയുന്നു. നമ്മുടെ ദൈവം നീതിയുടെ ദൈവമാണ്. ആമോസ് പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 1 മുതൽ 2-ാം അധ്യായം 5 വരെയുള്ള ഭാഗങ്ങളിൽ ഈ വിഷയമാണ് പ്രതിപാദിക്കുന്നത്. ദൈവം നീതിയുടെ ദൈവമാണ്. നാഥാൻ, ഏലിയാവ്, എലീശ എന്നീ പ്രവാചകന്മാരിലൂടെ ദൈവം നീതിനിഷ്ഠയെപ്പറ്റി നൽകിയിരുന്ന ഉപദേശം ജനത്തിനു പൊതുവെ ദൈവ സ്വഭാവത്തെക്കുറിച്ചുള്ള വെളിപ്പാടായി പ്രഖ്യാപനം ചെയ്തത് ക്രിസ്തുവിന് മുൻപ് 8-ാം ശതകത്തിൽ ജീവിച്ചിരുന്ന ആമോസ് പ്രവാചകനായിരുന്നു. ദൈവം നീതിമാൻ, ദൈവം സർവലോകനാഥൻ എന്നീ രണ്ട് പ്രധാന ആശയങ്ങളാണ് ആമോസിൻ്റെ പ്രവചനത്തിൽ ദൈവ സ്വഭാവത്തെപ്പറ്റി പ്രതിപാദിച്ചു കാണുന്നത്. ഇന്നത്തെ വായനാ ഭാഗത്തിൽ ഈ ആശയങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ദൈവം ഇസ്രായേലിൻ്റെ ദൈവം മാത്രമല്ല, സർവലോകത്തിൻ്റെയും കർത്താവും ന്യായാധിപതിയുമാണ്. യഹോവ ഇസ്രായേലിൻ്റെ ദൈവം മാത്രമായിരുന്നുവെന്നാണ് സാധാരണ ജനങ്ങൾക്കുണ്ടായിരുന്ന ധാരണ. ആമോസ് ആകട്ടെ ഈ വിശ്വാസത്തെ മറികടന്ന് യഹോവയുടെ അധികാരത്തിന് അതൃപ്തിയില്ലെന്നും ഇസ്രായേല്യരുടെ ചുറ്റുപാടും വസിച്ചിരുന്ന ജാതികളുടെ നേരെയുള്ള സന്ദേശങ്ങൾ വഴിയായി സ്വജനത്തെ മനസ്സിലാക്കി. ആമോസിനെ പോലെയുള്ള പ്രവാചകന്മാരുടെ പ്രബോധനങ്ങളാണ് ഇസ്രായേല്യർ ഏക ദൈവ വിശ്വാസത്താൽ അടിയുറയ്ക്കുന്നതിന് ഇടയാക്കിയത്. ദമ്മശെക്ക്, ഗസ ആദിയായ 6 ജാതികൾക്ക് പ്രവാചകൻ ദൈവനാമത്തിൽ നൽകുന്ന സന്ദേശത്തിന്റെ സാരം ഒന്ന് തന്നെയാണ്. അവരുടെ സാമൂഹികവും രാഷ്ട്രീയവുമായ ജീവിതത്തിൽ നീതിയുടെയും കരുണയുടെയും പ്രമാണങ്ങൾ അവർ ചവിട്ടി മെതിച്ചിരുന്നതിനാൽ യഹോവ അവരോട് കണക്കു ചോദിക്കുമെന്നായിരുന്നു പ്രവാചകന്റെ ദൂത്. ദമ്മശെക്കിന്റെ ക്രൂരത, ഫെലിസ്ത്യരുടെയും ഫൊയ്നിക്യരുടെയും അടിമകളോടുള്ള നിഷ്ഠൂരമായ പെരുമാറ്റം, ഏദോമ്യരുടെ സഹോദരി വിദ്വേഷവും അമ്മോന്യരുടെ അത്യാഗ്രഹവും മുട്ടാളത്വവും മോവാബ്യരുടെ കിരാത സഹജമായ കഠിന കണ്ഠത്വവും ഇവയെല്ലാമാണ് യഹോവയ്ക്ക് സഹിച്ചുകൂടാത്ത അപരാധങ്ങൾ. ഈ പാപങ്ങളെല്ലാം സന്മാർഗ പ്രമാണത്തിന്റെ ലംഘനത്തെ ആസ്പദമാക്കി പാപങ്ങളാണെന്നുള്ളത് പ്രത്യേകം സ്മരണീയമാണ്. യഹോവയെ അറിയാഞ്ഞതുകൊണ്ടോ യഹോവയെ ഇസ്രായേല്യർ ആരാധിച്ചു വന്നതുപോലെ ആരാധിക്കാഞ്ഞതുകൊണ്ടോ ജാതികൾ ശിക്ഷാർഹരായി തീർന്നിരിക്കുന്നു എന്ന് പ്രവാചകൻ സൂചിപ്പിക്കുന്നില്ല. മനസ്സാക്ഷിയും സമുദായ നീതിയും വകവയ്ക്കാതെ പെരുമാറിയതാണ് പാപമായി എടുത്തു പറഞ്ഞിരിക്കുന്നത്. ദൈവം മനുഷ്യരിൽ നിന്ന് സർവപ്രധാനമായി ഇച്ഛിക്കുന്നത് സാൻമാർഗിക ജീവിതമാണെന്നുള്ള തത്വം ഇവിടെ പ്രവാചകൻ സ്ഥാപിച്ചിരിക്കുകയാണ്.
ഒട്ടു വളരെ എന്ന അർത്ഥം ധ്വനിപ്പിക്കുന്നതിനായി എബ്രായ ഭാഷയിൽ ഉപയോഗിച്ചു വന്ന ഒരു ശൈലിയായ മൂന്നോ നാലോ എന്നുള്ള വാക്കുകൾ ഓരോ സന്ദേശത്തിലും ഉപയോഗിച്ച് കാണും. മേൽപ്പറഞ്ഞതുപോലെയുള്ള മറ്റു പാപങ്ങളും ഈ ജാതികൾ ചെയ്തിരുന്നു എന്നുള്ള സൂചനയും ഇവിടെ കാണാം. ഇസ്രായേലിൻ്റെ അയൽ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ആമോസിൻ്റെ സ്വദേശമായ തെക്കോവ ഉൾപ്പെട്ടിരുന്ന യഹൂദ്യ രാജ്യവും കണക്കാക്കിയിരുന്നു എന്നുള്ള കാര്യം വിസ്മരിക്കാവുന്നതല്ല. യഹോവയുടെ സിംഹാസനം സ്വർഗത്തിലാകുന്നു. അവൻ്റെ കണ്ണുകൾ ദർശിക്കുന്നു, അവൻ്റെ കൺപോളകൾ മനുഷ്യപുത്രന്മാരെ ശോധന ചെയ്യുന്നു എന്ന സങ്കീർത്തനത്തിൻ്റെ 11-ാം സങ്കീർത്തനത്തിൻ്റെ 4-ാമത്തെ വാക്യം ഓർപ്പിച്ചുകൊണ്ട് ഈ ദൂത് ഇവിടെ നിർത്തുകയാണ്. ഈ പ്രഭാതത്തിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്നാഗ്രഹിച്ചു പ്രാർത്ഥിപ്പാൻ ഒരു നിമിഷമെടുക്കുന്നു. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമത്തിനായി സ്തോത്രം. ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം. അവിടുന്ന് ഞങ്ങൾക്ക് തന്ന ദൂതിനായി സ്തോത്രം. ദൈവം നീതിയുടെ ദൈവമെന്ന് ഈ പ്രഭാതത്തിൽ ധ്യാനിക്കുവാൻ, ചിന്തിക്കുവാൻ, പഠിക്കുവാൻ ഒക്കെ ഞങ്ങൾക്ക് ലഭിച്ച സമയത്തിനായി, സൗകര്യത്തിനായി, അവസരത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. തിരുക്കരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. കൃപയുടെ കരങ്ങളാൽ ഞങ്ങളെ നടത്തണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.